ഹായ് കുഞ്ഞുമക്കളെ, എവിടെ എല്ലാരും എത്തിയില്ലേ? ടീച്ചർ വന്നൂട്ടോ. എവിടെ കാണാനില്ലല്ലോ? കുറച്ച് പേരെ മാത്രമേ ഉള്ളല്ലോ കാണാന്. എവിടെ പോയി? കാണുന്നില്ല. ടീച്ചർ പറഞ്ഞതല്ലേ ഇന്ന് ഈ ടൈം ആകുമ്പോഴേക്കും ഇവിടെ എത്തണം എന്ന് എല്ലാരോടും പറഞ്ഞിട്ടില്ലേ? കുറച്ച് പേരൊക്കെ വന്നൂലേ? ദാ കൊതിയന്മാരെ അടുക്കളയിൽ പോയി ഇരിക്കാലേ. ടീച്ചർ വന്നു, വേഗം വന്നോളൂ. ഡ്രസ്സൊക്കെ മാറി നല്ല കുട്ടികളായിട്ട് ഫോണിന്റെ മുന്നിൽ ഇരുന്നോട്ടോ. എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ എല്ലാവർക്കും? അല്ലേ? ഇന്നലെ ടീച്ചർ ചോദിച്ച ചോദ്യത്തിന് എല്ലാരും നന്നായിട്ട് ആൻസർ ഒക്കെ പറഞ്ഞുല്ലേ? നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറച്ച് ഭാഗം ടീച്ചർ ഒന്ന് കേൾപ്പിക്കട്ടെ. നല്ല രസമായിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ലാരും. ടീച്ചർ കേൾപ്പിക്കാട്ടോ, ഇത്തിരി കുറച്ച് ഭാഗം.
മുത്തശ്ശി, പോയ കുഞ്ഞച്ചി, തൈരും പൗഡറും വല്യേച്ചി.
ഉം. ആ.
ടീച്ചറെ, ഞാനില്ലേ രാവിലെ കഴിച്ച ചപ്പാത്തി മീൻകറി.
ഉം. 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 ഉം.
കടയിൽ പോയ വല്യേട്ടൻ,
ആ.
സാരിട്ട വല്യേച്ചി,
ആ. ആ.
കഥ പറഞ്ഞ മുത്തശ്ശി.
ഉം. അങ്ങനെ ഒരുപാട്
ഞാൻ രണ്ട് ചപ്പാത്തി തിന്നു.
അങ്ങനെ ഒരുപാട് കമന്റുകൾ ടീച്ചർക്ക് വന്നിട്ടുണ്ട്. അപ്പം ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ടീച്ചർ ഇന്ന് രാവിലെ എന്താ കഴിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ട്. ടീച്ചർ ഇന്ന് കഴിച്ചത് എന്താണെന്നറിയോ? ദോശയും കടലക്കറിയായിരുന്നു. അപ്പൊ ടീച്ചറും കഴിച്ചു. അതില് രണ്ടെണ്ണം കഴിച്ചവരുണ്ട്, മൂന്നെണ്ണം കഴിച്ചവരുണ്ട്, നാലെണ്ണം കഴിച്ചവരുണ്ട്. നല്ല കുട്ടികളാണ് അല്ലേ? അപ്പൊ ടീച്ചർ ഇന്നലെ പറഞ്ഞ പോലെ എന്തൊക്കെയാവണം? പോലീസ് ആവണം എന്ന് പറഞ്ഞവരുണ്ട് ഇന്ന്. അങ്ങനെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സംഭവങ്ങളാണ് അല്ലെ? എയ്റോപ്ലെയിനിൽ കയറണം, അതിലിങ്ങനെ ഫ്ലൈ ചെയ്ത് പോകണം, അതില് ഡ്രൈവർ ആകണം, അങ്ങനെയൊക്കെ ഇന്നലെ പറഞ്ഞു ടീച്ചർ. അതേപോലെ പോലീസ് ആവണം, എന്നിട്ട് എല്ലാവരെയും പോയിട്ട് കള്ളനെ പിടിക്കണം എന്നൊക്കെ കുറെ പേര് പറഞ്ഞു. നല്ല കുട്ടികളല്ലേ? അപ്പൊ ഇന്ന് ടീച്ചറ് പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു കഥയായാലോ? ഒരു കുഞ്ഞു കഥ പറയാം നമുക്ക് അല്ലേ? നിങ്ങക്ക് കഥയാണോ പാട്ടാണോ ഇഷ്ടം? ഏതാ ഇഷ്ടം? കഥയാവാം അല്ലേ? ആയിക്കോട്ടെ, ഇന്നൊരു കഥ പറയാം. പാട്ടും പാടാം.
ഓക്കെ, എന്നാ ആദ്യം ഒരു കഥയാവാം. ഇന്ന് എന്തിന്റെ കഥയാ ടീച്ചർ പറയുന്നതെന്നറിയോ? ഞാനൊരു ചിത്രം കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ടീച്ചർ ഇന്ന് എന്താ പറയാൻ പോണേന്ന്. ഇത് കണ്ടോ? ആരാന്ന് മനസ്സിലായോ? ആരാ? പൂച്ചയാണോ? പൂച്ചയാണോ? അല്ല. പിന്നെയോ ആരാ പറഞ്ഞേ? ആരാണ്? എലിയാണോ? ആണോ? എലിയാണോ? അല്ല. പിന്നെയോ ടോർട്ടോയ്സ് ആണില്ലേ? ആമയാണ് അല്ലേ? ആമയാണ്. പിന്നെ ഒരാളും കൂടി ഉണ്ട് ഇന്നത്തെ കഥയിലെ. ഇതാ കണ്ടോ? ആരാ ഇതാരാ? അണ്ണാറക്കണ്ണനാണോ? കഴിഞ്ഞ ദിവസം ടീച്ചർ അണ്ണാറക്കണ്ണനെ കാണിച്ചു തന്നതല്ലേ? ആ അണ്ണാറക്കണ്ണനാണോ? അല്ല. പിന്നെ ആരാ? പിന്നെ ആരാ? ആ മുയലാണ് അല്ലേ? മുയലിന്റെയും ആമയുടെയും കഥയാണ് ഇന്ന് ടീച്ചർ പറയാൻ പോകുന്നത്. കഥ കേൾക്കണ്ടേ? എല്ലാവരും റെഡി ആയിരുന്നോളൂ, ടീച്ചർ കഥ അറിയാൻ പോവുകയാണ്. പണ്ട് പണ്ട് ആമയും മുയലും പന്തയം വെച്ച കഥയാണ് ഇന്ന് ടീച്ചർ പറയാൻ പോകുന്നത്. കേട്ടല്ലോ? അപ്പൊ നമുക്ക് കഥയിലേക്ക് പോകാം. അപ്പൊ കഥയിലേക്ക് പോയാലോ? ദാ കഥാപാത്രങ്ങൾ ഇവരാണ് അല്ലേ? ആമയും മുയലും. പണ്ട് പണ്ട് ഒരു കാട്ടില് ആമയും മുയലും താമസിച്ചിരുന്നു. അവര് ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. എന്നിട്ടോ ഒരിക്കലും അവർക്കൊരു സംശയം വന്നു. എന്താ സംശയം എന്നറിയോ? ആരാണ് മിടുക്കൻ? മുയല് പറഞ്ഞു ഞാനാണ് മിടുക്കൻ. ആമ പറഞ്ഞു അല്ല, ഞാനാണ് മിടുക്കൻ. അങ്ങനെ അവരൊരു മത്സരം വെക്കാൻ തീരുമാനിച്ചു. എന്നാ മിടുക്കൻ ആരാന്നൊന്നും അറിയണല്ലോ, നമുക്കൊരു മത്സരം വെക്കാം. മുയല് പറഞ്ഞു നമുക്കൊരു ഓട്ട മത്സരമാവാം. അങ്ങനെ അവര് ഒരു ഓട്ട മത്സരം വെച്ചു. മുയലിനറിയാം, നന്നായിട്ട് ഓടാൻ അറിയുന്ന ആളാണ് മുയലേ, അറിയോ? ആമയോ എഴഞ്ഞെഴഞ്ഞിങ്ങനെ പോവാനേ ആമയ്ക്ക് പറ്റൂ. അങ്ങനെ ഓട്ട മത്സരം വെച്ചു. ഇവര് മത്സരത്തിന് റെഡിയായി. ഇതാ കണ്ടോ, ഇവിടെയാണ് മത്സരം നടക്കണതേ. ആ മത്സരം കാണാൻ ഇവിടെ കുറെ പേര് വന്നിരിക്കണുണ്ട്. ഇതിലാരെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ടോ? നോക്കിക്കേ, ഇതാ ഇവിടെ ഒരാൾ ഒളിഞ്ഞു നോക്കണുണ്ട്.
അതുപോലെ ദാ ഇവിടെയുണ്ട് നീളം വാലൊക്കെ ആയിട്ട് മരം തിന്നിങ്ങനെ മറ്റൊരു മരത്തിലേക്ക് ചാടി ചാടി പോകുന്ന ഒരാളാണ്. അപ്പൊ ഈ മരത്തിൽ തൂങ്ങിയാടി ഇങ്ങനെ നോക്കി ഇരിക്കുക, കണ്ടില്ലേ? അതുപോലെ ഇങ്ങനെ വരുമ്പോ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്, കണ്ടോ? ഇതാരാന്നറിയോ? പീലിയൊക്കെ ഇങ്ങനെ വിടർത്തി ആടണ ഒരാളാണ്. ഇതാണ്ടോ ഇത്. പിന്നെ ആരെങ്കിലും ഉണ്ടോ? ദാ ഇവിടെ ഒരാളിരിപ്പുണ്ട്, ഇവിടെ ഒരാളിരിപ്പുണ്ട്. ഇവരൊക്കെ എന്തിനാ നോക്കി നിക്കണെന്നറിയോ? ഇവരെ മത്സരം കാണാനേ, ആമേന്റെയും മൊയലിന്റെയും മത്സരം കാണാൻ വേണ്ടിയിട്ടാണ് ഇവര് നോക്കണതേ. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് മത്സരത്തിലോട്ട് പോവാലേ. അങ്ങനെ ഇവരിതാ ഇവിടെ നിന്ന് മത്സരം തുടങ്ങി. മത്സരം തുടങ്ങി. എന്താ ചെയ്തേന്നറിയോ? രണ്ടു പേരും ഓടാൻ തുടങ്ങി. കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഓടാൻ തുടങ്ങി. ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇവിടെ എത്തി. മുയൽ ഒരുപാട് മുന്നിലാ. അപ്പൊ മുയൽ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി. അപ്പൊ ദേ ആമ ഒരുപാട് ബേക്കില്. മുയലിന് സന്തോഷായിട്ടോ. എന്നിട്ട് ചെയ്തത് എന്താണെന്നറിയോ? ആ മുയല് വരുമ്പോഴേക്ക് എനിക്കെന്ത് ചെയ്യാം, ഈ മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇത്തിരി നേരം കിടക്കാം. ആമ എഴിഞ്ഞു വന്നിട്ട് വേണ്ടേ, അതുവരെ വിശ്രമിക്കാലോ മുയല് വിചാരിച്ചു. ആളെന്ത് ചെയ്തുതാ, ഇവിടെ അങ്ങോട്ട് കടന്ന് അങ്ങോട്ട് ഉറങ്ങി. ഇയാൾ എന്ത് ചെയ്തു? പതുക്കെ പതുക്കെ ഇങ്ങനെ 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 വന്ന് ഇങ്ങനെ എഴഞ്ഞ് വന്നിട്ട് എന്ത് ചെയ്തു? ഇവിടെ അങ്ങോട്ട് എത്തി. കൊടിയും പിടിച്ചിട്ട് നിപ്പായി. എഴഞ്ഞു വന്നിട്ടേ കൊടിയും പിടിച്ച് നിപ്പായി. പിന്നെയോ ഇയാൾ ഇപ്പോഴും ഉറക്കത്തിലാണ്. ഇയാള് ഉണർന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴുണ്ടല്ലോ എന്താ കാണണേ? മുയല് പോയിട്ട് ജയിച്ചിങ്ങനെ നിക്ക. അപ്പോഴോ സങ്കടം വന്നു. ഉറങ്ങിപ്പോയതുകൊണ്ടല്ലേ, മടിയായതുകൊണ്ടല്ലേ ആമ ജയിച്ചേ അല്ലേ? അപ്പൊ നോക്കിയേ, നമുക്ക് മടി പാടുണ്ടോ? അപ്പൊ ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവണേ? ഒരു കാര്യത്തിനും നമുക്ക് മടി ഉണ്ടാവാൻ പാടില്ല, അതാണ് അല്ലേ? അങ്ങനെ ഈ കഥ തീരാൻ പോവാണ്. അപ്പൊ കഥയില് ചോദ്യങ്ങൾ ഉണ്ടാവും അല്ലേ? ടീച്ചർ ചോദ്യങ്ങൾ ചോദിക്കൂലേ? ആൻസർ പറയണ്ടേ? ആ, അപ്പൊ ടീച്ചർ ചോദിക്കാൻ പോവാണ്, എത്ര കഥാപാത്രങ്ങളാണ് നമ്മുടെ കഥയിലുള്ളത്? ആരൊക്കെയാണ് ഇതിലെ കഥാപാത്രങ്ങൾ? പിന്നെ ടീച്ചർ കാണിച്ച പിക്ചറിൽ ആരൊക്കെയാണ് ഇവരുടെ മത്സരം ഒളിഞ്ഞു നോക്കണത്? ഇത്രയാണ് ചോദിക്കുന്നത്. അപ്പൊ അതിലെ ആൻസർ നിങ്ങൾ പറയണം. പറയൂലേ? പറയൂലേ? ഓക്കെ. പിന്നെ പാട്ട് വേണമെന്നോ? എന്നാ പാടാ. ഇന്നിപ്പോ നീ പാട്ട് മുയലിന്റെ ആമേന്റെ പന്തയം വെച്ച കഥ തന്നെയാവും. ഒരു കുഞ്ഞു പാട്ടുണ്ട്, അതങ്ങോട്ട് പാടാൻ ടീച്ചർ. എന്നാ കേട്ടോളൂ കേട്ടോ, എല്ലാരും കേട്ടോളൂ. പാത്തു പതുങ്ങി പമ്മിയിരിക്കും കുന്നിക്കുഴി മടിയൻ, ആമച്ചേട്ടൻ ഓട്ടക്കാരൻ മുഴലും കൂട്ടുകാർ. ഒരു നാളവർ രണ്ടുപേരും പന്തയം വെച്ചു, ഓട്ടപ്പന്തയം വെച്ചു. മലയോരം കാണുവാനായി മത്സരം വെച്ചു, ഓട്ട മത്സരം വെച്ചു. ഇഴയും കാരാമയും പായുന്നൊരു പൊന്മുഴലും പരിപാടിയിലാരാദ്യം സമ്മാനം നേടും. ഇഴയും കാരാമയും പായുന്നൊരു പൊന്മുഴലും പരിപാടിയിലാരാദ്യം സമ്മാനം നേടും. പാത്തു പതുങ്ങി പമ്മിയിരിക്കും കുന്നിക്കുഴിമടിയൻ, ആമച്ചേട്ടൻ ഓട്ടക്കാരൻ മുഴലും കൂട്ടുകാർ. ബഹുദൂരം ചെന്ന പൊന്മുഴൽ പിന്തിരിഞ്ഞപ്പോൾ, മെല്ലെ പിന്തിരിഞ്ഞപ്പോൾ കുറേയേറെ പിന്നിലായിട്ടാമയെ കണ്ടു, പാവം ആമയെ കണ്ടു. മുതുകിൽ കൂടാരവും അതിലേറെ ഭാരവുമായി ഇഴയും ചങ്ങാതിയെ നോക്കി സഹതാപം പൂണ്ടു. മുതുകിൽ കൂടാരവും അതിലേറെ ഭാരവുമായി ഇഴയും ചങ്ങാതിയെ നോക്കി സഹതാപം പൂണ്ടു. പാത്തു പതുങ്ങി പമ്മിയിരിക്കും കുന്നിക്കുഴിമടിയൻ, ആമച്ചേട്ടൻ ഓട്ടക്കാരൻ മുഴലും കൂട്ടുകാർ. ഒരുപോളെ കണ്ണടയ്ക്കാം ഒന്നുറങ്ങിയിടാം, അങ്ങനെ ക്ഷീണവും മാറ്റാം. ഉണർന്നങ്ങവനെത്തും മുമ്പേ ഒരുപോളെ കണ്ണടയ്ക്കാം ഒന്നുറങ്ങിയിടാം, അങ്ങനെ ക്ഷീണവും മാറ്റാം. ഇടഞ്ഞങ്ങവനെത്തും മുമ്പേ ഉണർന്നെണീറ്റോടാം, അങ്ങനെ ലക്ഷ്യവും നേടാം. മുയലങ്ങനെ ചിന്തിച്ചു കുറനേരമുറങ്ങിപ്പോയി. ഉണരും മുമ്പേ ആമച്ചേട്ടൻ സമ്മാനം നേടി.
മുയലങ്ങനെ ചിന്തിച്ചു കുറെ നേരം ഉറങ്ങിപ്പോയി. ഉണരും മുമ്പേ ആമച്ചേട്ടൻ സമ്മാനം നേടി. പാത്തു പതുങ്ങി പമ്മിയിരിക്കും കുന്നിക്കുഴി മടിയൻ, ആമച്ചേട്ടൻ ഓട്ടക്കാരൻ മുയലും കൂട്ടുകാർ. പാത്തു പതുങ്ങി പമ്മിയിരിക്കും കുന്നിക്കുഴി മടിയൻ, ആമച്ചേട്ടൻ ഓട്ടക്കാരൻ മുയലും കൂട്ടുകാർ. ഇഷ്ടായോ? പാട്ട് ഇഷ്ടായോ? അപ്പോ ഇന്ന് ആമേന്റെയും മുയലിന്റെയും കഥയും പാട്ടും നമ്മൾ കേട്ടു ഇല്ലേ? അപ്പൊ ഇന്ന് ക്വസ്റ്റ്യൻ ഒക്കെ ടീച്ചർ ചോദിച്ചിട്ടുണ്ട് ഇല്ലേ? ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ആൻസർ നിങ്ങൾ പറഞ്ഞാൽ മതി. എല്ലാവർക്കും അറിയാലോ ആൻസർ ഇല്ലേ? ആ, ഇപ്പൊ പറയണ്ട, നാളെ പറഞ്ഞാ മതി കേട്ടോ. ഓക്കെ, എന്നാല് ടീച്ചർ ഇന്ന് പോവാണേ. ഇനി നാളെ വേറൊരു കഥയാണോ പാട്ടാണോ വേണ്ടേ? കഥയും പാട്ടും വേണ്ടേ? പിന്നെന്താ വേണ്ടേ? ചിത്ര. ഓക്കെ, നാളെ ഒരു ചിത്രം ആയിട്ട് ടീച്ചർ വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം വരക്കാം നമുക്ക് നാളെ, കേട്ടല്ലോ? Okay, bye. ഉമ്മ.